ഇത് നമ്മുടെ ബേബി പടവലത്തിൻ്റെ തോട്ടം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനകത്തുള്ള കാടെല്ലാം വൃത്തിയാക്കുന്നത്. കാര്യം പന്നിശല്യം കാരണം നമ്മൾ കൃഷി ഈ തോട്ടം നമ്മൾ ഉപേക്ഷിച്ചായിരുന്നു. ഇപ്പം നിറച്ചും കായകളായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ കാട് തെളിക്കുന്ന സമയത്ത് കുറേ തണ്ടുകളൊക്കെ മുറിഞ്ഞു പോയായിരുന്നു. അതുകൊണ്ട് കുറേയൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട് കുറേ സ്ഥലം. എന്നാലും കുഴപ്പമില്ല കേട്ടോ, കുറച്ചൊക്കെ നമുക്ക്. കഴിഞ്ഞ ദിവസം ഞാൻ ഇപ്പോൾ ഒരാഴ്ച വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ അതിനകത്ത് നിങ്ങൾ നോക്കിയാൽ കാണാം, ചെറിയ ഇതായിരുന്നു, പൂത്ത് വരുന്നേ ഉള്ളായിരുന്നു. ഇപ്പോൾ എല്ലാം നല്ല രീതിയിൽ ഗ്രോത്തായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബേബി പടവലാണ് ഇച്ചിരി കൂടെ നല്ലത്. നമുക്ക് കൃഷിക്കാർക്കൊക്കെ ഇച്ചിരി മാർക്കറ്റ് ഇപ്പം ഡിമാൻഡുള്ള ഈ ബേബി പടവലത്തിനാണ്. മറ്റേ ലോങ് പടവലം വാങ്ങി മുറിച്ച് കളഞ്ഞാൽ കഴിഞ്ഞാൽ അങ്ങനെ നശിച്ചു പോകും. കച്ചവടക്കാർക്കും അത് അതുകൊണ്ട് വലിയ താല്പര്യമില്ല. ഇതാകുമ്പോഴത്തേക്കിന് പെട്ടെന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ ഓൺലൈനായിട്ടാണ് ഈ വിത്ത് വാങ്ങുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിൽ അങ്ങനെ ബേബി പടവലത്തിന് കിട്ടാനില്ലായിരുന്നു. അപ്പോൾ ഓൺലൈനായിട്ട് ഈ വിത്ത് വാങ്ങി ചെയ്തത്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസത്തോളം ആയിട്ടുണ്ടാവും. അതാ ഇപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടത് കണ്ടില്ലേ, ഇതേപോലെയൊക്കെ കടിച്ച് കളയുന്നുണ്ട്. കിളിയാന്നോ എലിയാന്നോന്നും അറിയത്തില്ല. പിന്നെ കായ്ച്ച ശല്യമാണ് പ്രധാനമായിട്ടും ഉള്ളത്. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള ഡീപ്പായിട്ട് വീഡിയോ അടുത്ത ദിവസം നമുക്ക് വീണ്ടും ചെയ്യാം കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്ത് ചോദിക്കണം. അപ്പം കൃഷി വാങ്ങി ബേബി പടവലം നോക്കിയിട്ട് നിങ്ങൾ കൃഷി ചെയ്യാം കേട്ടോ. നല്ല മാർക്കറ്റുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാ ദിവസവും നമ്മൾ കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൃഷിയിലോട്ട് പുതിയതായിട്ട് വരുന്നവർക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്ത് ചോദിക്കുക. എന്നെക്കൊണ്ട് കഴിയാവുന്ന മറുപടികൾ ഞാൻ നൽകാം, അപ്പോൾ എനിക്ക് അറിയാവുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. നന്ദി.